ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Challenger ആപ്പിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, പരീക്ഷകൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ലക്ഷ്യത്തിലേക്കുള്ള നിതാന്തമായ പരിശ്രമമാണ് യഥാർത്ഥ വിശ്രമം എന്ന് തിരിച്ചറിയുക. സ്ഥിരോത്സാഹത്തോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. നോക്കൂ, ഒഴുക്ക് വെള്ളവും പാറയും തമ്മിൽ പലപ്പോഴും സംഘട്ടനത്തിൽ ഏർപ്പെടാറുണ്ട്. കണ്ടിട്ടില്ലേ നിങ്ങൾ? എപ്പോഴും വിജയിക്കുന്നത് ഒഴുക്ക് വെള്ളം തന്നെയാണ്. എന്തുകൊണ്ട്? ഒഴുക്ക് വെള്ളം ബലവാനായതുകൊണ്ടല്ല, മറിച്ച് മുന്നോട്ട് പ്രവഹിക്കാനുള്ള അതിൻ്റെ നിശ്ചയദാർഢ്യം, അല്ലെങ്കിൽ മുന്നോട്ട് പോകണം എന്ന കഠിനമായ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് എപ്പോഴും അതിനെ വിജയിയാക്കി മാറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഏത് പ്രതിസന്ധികളെയും തട്ടി തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾ രൂപീകരിക്കുക. വിജയം സുനിശ്ചിതമാണ്. എല്ലാവർക്കും വലിയ വിജയം ഉണ്ടാകട്ടെ എന്ന ആശംസകളോടുകൂടി ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ Challenger ആപ്പിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇമ്പോർട്ടന്റ് ആക്ട്സ്, സുപ്രധാന നിയമങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നിയമമുണ്ട്, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, അതായത് ഉപഭോക്തൃ സംരക്ഷണ നിയമം. വളരെ വിശാലമായൊരു നിയമമാണ്. അതൊരു മൂന്നാല് ക്ലാസ്സുകൾ കൊണ്ടേ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. ഇന്ന് ഞാൻ ആ നിയമത്തിലെ ഒരു കുഞ്ഞ് ഏരിയ മാത്രം ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, Central Consumer Protection Authority, CCPA എന്ന് നമ്മൾ ചുരുക്കി വിളിക്കുന്ന സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, ചുരുക്കി നമ്മൾ കേന്ദ്ര അതോറിറ്റി എന്നും പറയാറുണ്ട്. എന്താണ് CCPA? അതിന്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? അതിന്റെ പ്രാധാന്യം എന്താണ്? അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വസ്തുതകൾ മാത്രം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. ശ്രദ്ധിക്കുക, എന്താണ് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, central consumer protection authority അഥവാ CCPA എന്ന് പറയുന്നത്? അതായത് ഉപഭോക്തൃ സംരക്ഷണം അതോറിറ്റി, അതായത് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ രൂപീകരണവുമായി ആദ്യം നിങ്ങൾ ഇങ്ങനെ ഓർക്കുക, ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി രൂപീകരിക്കുന്നത് ഏത് നിയമപ്രകാരമാണെന്ന് ചോദിച്ചാൽ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം. എന്താണ് ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ? അതും കൂടി ഒന്ന് ജസ്റ്റ് ഓർത്തിട്ട് ഇതിലേക്ക് വരാം. ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഉപഭോക്താക്കളുടെ പരാതികൾ വേഗത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും പരിഹരിക്കുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു സുപ്രധാന നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്. അതാണ് ഈ അടുത്ത കാലത്ത് പരീക്ഷയ്ക്ക് ഒരു ചോദ്യം ചോദിച്ചു, കോപ്ര അതിന്റെ ഫുൾ ഫോം എന്ത്? COPRA, copra എന്നിട്ട് അതിന്റെ full form consumer protection authority, അത്രയേ ഉള്ളൂ. ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ആദ്യമായി പാസാക്കപ്പെട്ടത് 1986 നിങ്ങൾക്കറിയാം. എന്നാൽ ആ ഉപഭോക്തൃ സംരക്ഷണ നിയമമല്ല ഇന്ന് നിലവിലുള്ളത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 അപ്പാടെ മാറ്റിക്കൊണ്ട് 2019 പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. ഇന്ന് നിലവിലുള്ളത് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്. ഈ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലാണ് ഇങ്ങനെ ഒരു അതോറിറ്റിയുടെ രൂപീകരണത്തെ കുറിച്ച് പരാമർശിക്കുന്നത്. പഴയ നിയമത്തില് CCPA ഇല്ല, കേന്ദ്ര അതോറിറ്റിയെ കുറിച്ച് പരാമർശമില്ല. എന്നാൽ 2019 പുതിയ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി രൂപീകരിക്കണമെന്ന് ഈ നിയമത്തിലെ മൂന്നാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നു. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമമാണ്. ആ നിയമത്തിൽ എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതില് എത്ര അധ്യായങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തില് 8 അധ്യായങ്ങളും അതുപോലെ തന്നെ എത്ര വകുപ്പുകളുമുണ്ട്? 107 വകുപ്പുകളുമുണ്ട്. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ 8 അധ്യായങ്ങളും 107 സെക്ഷനുകളുമുണ്ട്. ഈ 8 അധ്യായങ്ങളില് മൂന്നാം അധ്യായത്തിലാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതായത് പുതിയ നിയമത്തില് ഒരു കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിക്കണമെന്ന് പ്രതിപാദിക്കുന്നു. മൂന്നാം അധ്യായത്തില് സെക്ഷൻ 10-ല്. ആ രണ്ടും ഓർമ്മിച്ചോളൂ. ഉപഭോക്തൃ സംരക്ഷണ നിയമം എത്രാം അധ്യായത്തിലാണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി സ്ഥാപിക്കണമെന്ന് പ്രതിപാദിക്കുന്നത്? മൂന്നാം അധ്യായം. ഏത് സെക്ഷനിലാണ്? 10-ാം സെക്ഷൻ, 10-ാമത്തെ വകുപ്പ് പ്രകാരമാണ് രൂപീകരിക്കപ്പെടുന്നത്. ഇനി എന്താണ് ഈ അതോറിറ്റി എന്ന് പറഞ്ഞാൽ, ഉപഭോക്തൃ സംരക്ഷണ നിയമം രാജ്യത്ത് ഫലപ്രദമായി നടപ്പിലാക്കാൻ മേൽനോട്ടം വഹിക്കുന്ന ഒരു നിയന്ത്രണ അതോറിറ്റിയാണ്. കറക്റ്റ് ഡെഫിനിഷൻ ആണ്. എന്താണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി? കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, അതായത് ഇന്ത്യയില് ഉപഭോക്തൃ സംരക്ഷണ നിയമം ഫലപ്രദമായി നടപ്പിലാക്കാൻ മേൽനോട്ടം നൽകുന്ന ഒരു കേന്ദ്ര അതോറിറ്റിയാണ്. ഞാൻ ഒരു ഉപമ പറയാം, അപ്പോൾ നിങ്ങൾ കൂടുതൽ മനസ്സിലാകും. എന്താണ് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക്, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് നമ്മുടെ ഉപഭോക്തൃ മേഖലയിൽ എന്താണ് സ്ഥാനം എന്നത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ഉപമ പറയാം. അതായത് നമ്മുടെ ബാങ്കിങ് മേഖലകളിൽ RBI പോലെ, സ്റ്റോക്ക് എക്സ്ചേഞ്ച് രംഗത്ത്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് രംഗത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് ഓഹരി വിപണി മേഖലയിൽ സെബി പോലെ, ഉപഭോക്തൃ മേഖലയിൽ CCPA. ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ സാമ്പത്തിക മേഖലയെ നിയന്ത്രിക്കാൻ രാജ്യത്തുള്ള ഏറ്റവും പരമോന്നതമായ അതോറിറ്റി ഏതാണ്? RBI അല്ലേ? Reserve Bank of India. രാജ്യത്ത് ഇൻഫ്ലാക്ഷൻ ഉണ്ടാകാതെ, ഡിഫ്ലാക്ഷൻ ഉണ്ടാകാതെ, പണപ്പെരുപ്പവും പണത്തിന്റെ ഷോർട്ടേജും ഉണ്ടാകാതെ, പണത്തിന്റെ ദുർവിനിയോഗം ഉണ്ടാകാതെ, കറൻസിയെ ഒരു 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 ബാലൻസ്ഡ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട് സാമ്പത്തിക പ്രവർത്തനങ്ങൾ അതിരുകടക്കാത്ത രീതിയിൽ അതിനെല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമല്ലേ RBI? അപ്പൊ സാമ്പത്തിക മേഖലയെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ലേ RBI? അതുപോലെ നിങ്ങൾ ഓഹരി വിപണി എടുത്തു നോക്കൂ. അപ്പോ സാമ്പത്തിക മേഖലയെ കൂടുതൽ എഫക്റ്റീവായി സ്റ്റേബിളായി നിലനിർത്താൻ നമ്മുടെ RBI പോലെ, ഓഹരി വിപണി മേഖലയെ സ്റ്റേബിളായി നിലനിർത്താൻ സെബി പോലെ, ഉപഭോക്തൃ മേഖലയെ ശുദ്ധീകരിക്കാനും അവിടത്തെ അനഭിലഷണീയമായ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് അതിനെ സ്റ്റേബിളായി നിലനിർത്താനും ഉപഭോക്താക്കളുടെ അവകാശ ലംഘനങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിലവിൽ വന്ന ഒരു പ്രസ്ഥാനമാണ് CCPA അഥവാ സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി. ആ ഉപമ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് ഓർത്തു വെച്ചുകൊള്ളുക. അത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാചകം നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാങ്കിങ് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ RBI പോലെ, ഓഹരി വിപണിയുടെ കാര്യത്തിൽ സെബി പോലെ, ഉപഭോക്തൃ മേഖലയ്ക്ക് CCPA. Clear അല്ലേ? ഇനി എന്നാണ് CCPA നിലവിൽ വന്നത്? Central Consumer Protection Authority was established in 2020 July 24. 2020 July 24. എന്നാണ് 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്? 2020 ജൂലൈ 20-ാം തീയതിയാണ്. തൊട്ടടുത്ത 2-3 ദിവസം കഴിഞ്ഞപ്പോ തന്നെ അതിന്റെ ആ നിയമപ്രകാരം ഏത് നിലവിൽ വന്നു? CCPA നിലവിൽ വന്നു. അപ്പം ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-ാം തീയതി എങ്കിൽ ആ നിയമപ്രകാരം CCPA Central Consumer Protection Authority നിലവിൽ വന്നത് 2020 ജൂലൈ 24-ാം തീയതി. അതിന്റെ ആസ്ഥാനം ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ് എന്ന് ഓർക്കുക. ഇനി ഇതിന്റെ അംഗസംഖ്യയിലേക്ക് നമുക്കൊന്ന് വരാം. അംഗസംഖ്യ അങ്ങനെ എണ്ണമൊന്നും പറയണ്ട. ഇവിടെ പ്രധാനമായിട്ടും അതിന്റെ ശരിക്ക് കോർ മെമ്പേഴ്സിനെ നിങ്ങൾ ഓർമ്മിച്ചാൽ മതി. ഒരു ചീഫ് കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരും എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, അതിന്റെ ശരിക്കു പറഞ്ഞാൽ അതിന്റെ ഒരു കോർ ടീം എന്ന് പറയുന്നത് ഒരു ചീഫ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരുമാണ്. രണ്ട് കമ്മീഷണർ എന്ന് ഉദ്ദേശിക്കുന്നത് one commissioner for goods and one commissioner for services. ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറഞ്ഞാൽ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്ന ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സാധനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു പ്രധാന കമ്മീഷണറും സേവനങ്ങൾക്കുമായി ബന്ധപ്പെട്ടതിൽ ഒരു പ്രധാന കമ്മീഷണറും പിന്നെ അതിനൊക്കെ മുകളിൽ ഒരു ചീഫ് കമ്മീഷണറും, ഇവരാണ് കോർ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ചീഫ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും ഒക്കെ നിയമിക്കുന്നത് ആരെയെന്ന് ചോദിച്ചാൽ അത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, കേന്ദ്ര ഗവൺമെന്റ് ആണ് CCPA നിയമിക്കുന്നത്. മറക്കരുത്. അപ്പൊ മൂന്നാം അധ്യായത്തില് 10-ാം സെക്ഷൻ പ്രകാരം നോക്കൂ, ഒരു ചീഫ് കമ്മീഷണറും മറ്റ് കമ്മീഷണർമാരുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് നിയമിക്കുന്ന ഒരു അതോറിറ്റിയാണ്. ഉപഭോക്തൃ മേഖലയിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു കേന്ദ്ര അതോറിറ്റിയാണ്. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി നോക്കൂ, ചീഫ് കമ്മീഷണറുടെയും മറ്റ് കമ്മീഷണർമാരുടെയും നിയമന യോഗ്യതകൾ, നിയമന രീതി, കാലാവധി, ശമ്പളം, അലവൻസസുകൾ, അവരുടെ രാജി, നീക്കം ചെയ്യല്, മറ്റ് സേവന വ്യവസ്ഥകൾ എന്നിവ നിശ്ചയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്. എന്നാൽ നോക്കൂ, CCPAയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് സെൻട്രൽ ഗവൺമെന്റ് തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഇനി CCPAയുടെ കാലാവധി എത്രയാണ്? 5 വർഷമോ അംഗങ്ങൾക്ക് 65 വയസ്സോ ഏതാണ് ആദ്യം വരുന്നത്? 5 വർഷമോ 65 വയസ്സോ ഏതാണ് ആദ്യം വരുന്നത്? അപ്പൊ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ 2020 ജൂലൈ 24-ാം തീയതിയാണ് ഇത് നിലവിൽ വന്നത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അത് ആ ഡേറ്റ് മറക്കരുത്, ഒരു കാരണവശാലും മറക്കരുത്. നോക്കൂ, ഇനി ഇതിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും, functions and activities, activities and functions. ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ നോക്കൂ. ഉപഭോക്താക്കളുടെ അവകാശ ലംഘനങ്ങൾ അന്വേഷിക്കുക. ഉപഭോക്താക്കളുടെ അവകാശ ലംഘനങ്ങൾ, ഉപഭോക്താക്കളെ ആരെങ്കിലും പറ്റിക്കുന്നുണ്ടോ? അവരുടെ അവകാശങ്ങളുടെ മേൽ ആരെങ്കിലും കടന്നാക്രമണം നടത്തുന്നുണ്ടോ? ഉപഭോക്താക്കളെ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇപ്പൊ മോശപ്പെട്ട കേടായ സാധനങ്ങൾ നൽകി പറ്റിക്കുക, അളവ് കുറഞ്ഞ് സാധനങ്ങൾ കുറഞ്ഞ അളവിൽ നൽകുക, വില കൂട്ടി MRP-യെക്കാളും വില കൂട്ടി നൽകുക തുടങ്ങിയ അതൊക്കെ ഉപഭോക്താക്കളുടെ അവകാശ ലംഘനങ്ങളാണ്. അത്തരത്തിലുള്ള ഉപഭോക്തൃ അവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കുക, അൺഫെയർ ട്രേഡ് പ്രാക്ടീസസ് എന്ന് പറയും. നോക്കൂ, അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് സുരക്ഷിതമല്ലാത്ത ഉൽപ്പന്നങ്ങൾ തിരികെ വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കി കഴിഞ്ഞു ഒരു കമ്പനി, പക്ഷെ ആ കമ്പനിയുടെ പ്രോഡക്റ്റ് വലിയ അപകടങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ വരുത്തി വെക്കുന്നത്. ഇപ്പൊ ഒരു സ്റ്റൗ തന്നെയാണെന്ന് വിചാരിക്കുക, ഗ്യാസ് സ്റ്റൗ. അത് ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരുപാട് പൊട്ടിത്തെറി ഉണ്ടാകുന്നു, തീപിടുത്തം ഉണ്ടാകുന്നു, അത് ഉപയോഗിക്കുന്നവർക്ക് വലിയ അപകടം ഉണ്ടാകുന്നു. ഇങ്ങനെ നിരന്തരം കംപ്ലൈന്റ് ഉണ്ടാകുന്നു എന്ന് വന്നാൽ CCPA ഇടപെടും. ഇടപെട്ടിട്ട് പറയും എന്താണ്? ആ കമ്പനിയുടെ പ്രൊഡക്ഷൻ നിർത്തിവെക്കാൻ പറയും. ആ കമ്പനി എവിടെയെല്ലാം സാധനങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ടോ അതെല്ലാം തിരിച്ചു വിളിക്കാൻ പറയും. പൊതുജനങ്ങൾക്കും വാർണിംഗ് കൊടുക്കും, ഈ കമ്പനിയുടെ സാധനങ്ങൾ വാങ്ങരുത്, അപകടകരമാണ്. അങ്ങനെ സുരക്ഷിതമല്ലാത്ത ഉൽപ്പന്നങ്ങൾ തിരികെ വിളിക്കുക. ഇനി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാണ്, മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റിനെതിരെ നടപടികൾ സ്വീകരിക്കുക. നിങ്ങൾ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പത്രത്തിലൊരു പരസ്യം, അല്ലെങ്കിൽ പരസ്യമല്ല, പത്രത്തിലൊരു ബോക്സ് കോളത്തിലൊരു വാർത്ത വായിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര പേരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. CCPA ഒരു ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തിന് 10 ലക്ഷം രൂപ ഫൈനടിച്ചു എന്നായിരുന്നു വാർത്ത. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? 2022-ലാണ്, എനിക്ക് ആ വർഷം ഓർമ്മയുണ്ട്, 2022-ലാണ് അത് സംഭവിച്ചത്. 2022-ല് നിങ്ങൾക്കറിയാം, ആ കമ്പനിയുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നാപ്റ്റോൾ. കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നാപ്റ്റോൾ ഇവിടെ TV-യിലൊക്കെ സ്ഥിരമായി പരസ്യം നടത്തി, ഇപ്പോഴും ഉണ്ട്. അവര് ഫൈനൊക്കെ അടച്ചിട്ട് വീണ്ടും തുടങ്ങി. അവർ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളാണ് നൽകിയതെന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ അവർക്ക് ഫൈൻ അടിച്ചു. CCPA fine അടിച്ചു. അങ്ങനെ തന്നെ പത്രത്തിലുണ്ടായിരുന്നു. കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നാപ്റ്റോൾ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ വ്യാപാര സ്ഥാപനത്തിന് 10 ലക്ഷം രൂപയുടെ പിഴ ചുമത്തി. എന്തിന്? തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പുറപ്പെടുവിച്ചതിന്. ഇടപെടും, CCPA ഇടപെടും. നാപ്റ്റോളിന്റെയൊക്കെ പരസ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് അത്ഭുതം തോന്നാറുണ്ട് പലപ്പോഴും അതിന്റെയൊക്കെ പരസ്യം കാണുമ്പോൾ. എന്താണ് അവരുടെ പരസ്യം കണ്ടാൽ അവരുടെ സാധനം വാങ്ങി നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും എന്ന് തോന്നിപ്പോകും. ആ രീതിയിലാണ് അവർ പരസ്യം ചെയ്യുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ CCPAക്ക് അധികാരമുണ്ട്. അത് അതിന്റെ പ്രവർത്തനമാണ്. ഇനി കേന്ദ്ര അതോറിറ്റി, അപ്പൊ അത്രയും കാര്യങ്ങൾ ഓർമ്മിച്ചു. ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാം. CCPAയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും: ഉപഭോക്താക്കളുടെ അവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കുക, സുരക്ഷിതമല്ലാത്ത ഉൽപ്പന്നങ്ങൾ തിരികെ വിളിക്കുക, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക. ഇനി കേന്ദ്ര അതോറിറ്റിയുടെ അധികാരങ്ങളെ അവകാശങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏത്, അല്ലെങ്കിൽ സെക്ഷൻ ആർട്ടിക്കിൾ എന്നല്ല ഇവിടെ പറയും, സെക്ഷൻ, വകുപ്പ്. കേന്ദ്ര അതോറിറ്റിയുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ 18-ാം സെക്ഷൻ, സെക്ഷൻ 18-ലാണ്. കേന്ദ്ര അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണ വിഭാഗമുണ്ട്. ഇത് വിപുലമായ സജ്ജീകരണമാണ്. CCPAയുടെ കീഴിൽ തന്നെ ഒരു വിപുലമായി അന്വേഷണം നടത്താൻ ഒരു വിഭാഗമുണ്ട്. ആ സെക്ഷൻ 15-ലാണ് അന്വേഷണ വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ അന്വേഷണ വിഭാഗം ഉപഭോക്താക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു. നമ്മൾ ഉപഭോക്താക്കൾ പരാതിയൊന്നും കൊടുക്കണ്ട. പരാതിയൊന്നും കൊടുക്കാതെ സ്വമേധയാൽ തന്നെ ഈ കാര്യങ്ങളിലേക്കുള്ള ഒരു അന്വേഷണം, ഉപഭോക്തൃ മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും എവിടെയൊക്കെ ഉപഭോക്തൃ അവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടെന്നും എവിടെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളുണ്ട് എന്നും എവിടെയൊക്കെ അനഭിലഷണീയമായ വ്യാപാര പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നും അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഇതിന് സ്വമേധയാലുണ്ട്. ആ അന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാരാരൊക്കെയെന്ന് ചോദിച്ചാൽ ഡയറക്ടർ ജനറലും ജില്ലാ കളക്ടറും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് CCPയുടെ അന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാരാരല്ല. അല്ലെങ്കിൽ CCP എന്നൊന്നും ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലായിരുന്നു. ഉപഭോക്തൃ അവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്ന കേന്ദ്ര അതോറിറ്റിയുടെ അന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാരാരെല്ലാം എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ ജനറലും ജില്ലാ കളക്ടർമാരുമാണ്. ഡയറക്ടർ ജനറലും ജില്ലാ കളക്ടറും, തെറ്റിക്കരുത്. ഇനി നോക്കൂ, തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കെതിരെ കേന്ദ്ര അതോറിറ്റിയുടെ അധികാരം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞു, സെക്ഷൻ 21 മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെന്റിനെതിരെയുള്ള കേന്ദ്ര അതോറിറ്റിയുടെ അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതായത് അന്വേഷണം ശേഷം അപ്പോ എവിടെന്നെങ്കിലും ഒരു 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 വിവരം ലഭിച്ചു എന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു സ്ഥാപനം തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നടത്തുന്നു എന്നൊരു വിവരം ലഭിച്ചാൽ അത് നേരിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോകും. അന്വേഷണത്തിന് ശേഷം തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ പരസ്യമാണെന്ന് CCPക്ക് ബോധ്യപ്പെട്ടാൽ ഉത്തരവ് മുഖേന അത്തരം പരസ്യം പിൻവലിക്കാനും പരസ്യത്തിൽ മാറ്റം വരുത്താനും കേന്ദ്ര അതോറിറ്റിക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. ചെറിയ ചെറിയ പെശകുകൾ പരസ്യത്തിൽ കണ്ടു, അത് ശരിയല്ല എന്ന് കേന്ദ്ര അതോറിറ്റിക്ക് തോന്നി. കേന്ദ്ര അതോറിറ്റി ഉടനെ ആ കമ്പനിയുമായി ബന്ധപ്പെടും. എന്നിട്ട് പറയും, ഈ പരസ്യം ഇങ്ങനെ ചെയ്യരുത്, അത് പിൻവലിക്കണം, ഇല്ലെങ്കിൽ അതിലെ ഇന്ന ഇന്ന അവകാശവാദങ്ങൾ നിങ്ങൾ പിൻവലിക്കണം, അത് തിരുത്തൽ വരുത്തണം എന്ന് നിർദ്ദേശിക്കാനുള്ള അധികാരം CCPക്കുണ്ട്. ഇനി പിഴ ചുമത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ, ചിലത് നിർദ്ദേശമൊന്നും കൊടുക്കണ്ട, പരസ്യം കാണുമ്പോൾ തന്നെ വലിയ ഫ്രോഡുലന്റായിട്ടുള്ള പരസ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, പിഴ ചുമത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കേന്ദ്ര അതോറിറ്റിക്ക് ഉത്തരവ് മുഖേന നിർമ്മാതാവിനോ വിൽപ്പനക്കാരനോ പരസ്യത്തിൽ അഭിനയിച്ച വ്യക്തിക്കോ എതിരെ പിഴ ചുമത്താം. കണ്ടോ, ആർക്കൊക്കെ എതിരെ കേന്ദ്ര അതോറിറ്റിക്ക് പിഴ ചുമത്താം? ഇതിന്റെ പ്രൊഡ്യൂസർക്ക്, മാനുഫാക്ചർക്കെതിരെ, ഉൽപാദകനെതിരെ, സെല്ലർക്കെതിരെ, വിൽപ്പനക്കാരനെതിരെ, പരസ്യത്തിൽ അഭിനയിച്ച സെലിബ്രിറ്റി ഉണ്ടല്ലോ, പരസ്യത്തിൽ അഭിനയിച്ച നിങ്ങൾ പിന്നെ മറ്റൊരു വാർത്തയും പത്രത്തിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മുടെ സിനിമാ താരം അനൂപ് മേനോന് ഒരിക്കൽ ഫൈൻ അടിച്ചു. എന്തിനാണ്? ഏതോ ഒരു ഹെയർ ഓയിലിന്റെ പരസ്യം നടത്തിയതിന് ആരോ കൊണ്ട് പരാതി കൊടുത്തു. അത് എനിക്ക് തോന്നുന്നു, അത് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മ വരുന്നില്ല, ഏത് സ്ഥാപനമാണെന്ന് ഓർമ്മ വരുന്നില്ല, അതിന്റെ പേരും ഓർമ്മ വരുന്നില്ല. അതിന്റെ ഹെയർ ഓയിലിന്റെ പരസ്യം എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് അവകാശവാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്. അതായത് നമ്മുടെ മുടി തഴച്ചു വളരുമെന്നോ അതോ ഈ എന്താണ് കഷണ്ടിയിൽ മുടി കിളിർക്കുമെന്നോ ഒക്കെ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ആരോ അത് വാങ്ങിച്ചു തലയിൽ തേച്ചു, കഷണ്ടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചു.
മുടി കിളിർത്തില്ല എന്ന് മാത്രമല്ല, അങ്ങിങ്ങായി തളർത്ത് നിന്നത് പോലും കൊഴിഞ്ഞു പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അയാൾ കൊണ്ട് പരാതി കൊടുത്തു, അല്ലെങ്കിൽ എന്താണ് എനിക്ക് വളരെ മാനസിക പ്രയാസം ഉണ്ടായി, സാമ്പത്തിക നഷ്ടമുണ്ടായി, അതിന് പ്രധാന കാരണക്കാരൻ എൻ്റെ ഇഷ്ടതാരമാണെന്നൊക്കെ പറഞ്ഞ് പരാതി നൽകിയിട്ടുണ്ടാകാം. അങ്ങനെ ശരിക്കു പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിനും ഫൈനടിച്ചു, പരസ്യത്തിൽ അഭിനയിച്ച വ്യക്തിക്കും ഫൈനടിച്ചു. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പൊ ഇവിടെ കാര്യം എന്തറിയാമോ, നമ്മുടെ 1986 നിയമം പോലെയല്ല. ഈ 1986 നിയമത്തിൽ ഇങ്ങനെ വ്യവസ്ഥയൊന്നുമില്ലായിരുന്നു. എന്നാൽ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തില് ഒരു പ്രത്യേക വ്യവസ്ഥ കൊണ്ടുവന്നു, പ്രോഡക്റ്റ് ലൈബിലിറ്റി എന്ന് പറഞ്ഞ ഉൽപ്പന്ന ബാധ്യത. ഒരു ഉൽപ്പന്നം പുറത്തിറക്കിയാൽ അതുമായി ബന്ധപ്പെട്ടവർക്ക് അതിന്റെ ബാധ്യത എന്തെന്നാണ്. അത് ഉൽപ്പാദിപ്പിച്ച ആളിന്, അത് വിൽപ്പന നടത്തിയ ആളിന്, അതുപോലെ തന്നെ പരസ്യം നടത്തിയ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട വ്യക്തിക്ക്, ഇവർക്കൊക്കെ ലൈബിലിറ്റിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അതാണ് ഈ നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ CCP ഇടപെടും. പക്ഷെ നമ്മൾ പറയുമ്പോൾ നോക്കുക, പരമാവധി പിഴത്തുക എത്രയാണ്? 10 ലക്ഷം രൂപയാണ്. ഒരു നിയമലംഘനം കണ്ടു കഴിഞ്ഞാൽ, പരസ്യം തെറ്റായ രീതിയിലുള്ള പരസ്യം ചെയ്തു കഴിഞ്ഞു എന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് ചുമത്താവുന്ന പരമാവധി തുക 10 ലക്ഷമാണ്. അത് ആദ്യത്തെ തവണയാണ്. തുടർന്നുള്ള ഓരോ നിയമലംഘനത്തിനും പരമാവധി 50 ലക്ഷം രൂപ വരെ പിഴ ചുമത്തും. ആദ്യം പിഴ ചുമത്തി, വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ 50 ലക്ഷം രൂപ വരെ പിഴ ചുമത്താനുള്ള അധികാരം CCPയ്ക്കുണ്ട്. ഇനി അഭിനയിച്ച വ്യക്തിയാണെങ്കിലോ ഒരു നിശ്ചിത കാലയളവിലേക്ക് ഏതെങ്കിലും ഉൽപ്പന്നത്തിന് വേണ്ടി അഭിനയിക്കുന്നതിൽ നിന്നും വിലക്കാവുന്നതാണ്. ഇനി പരസ്യത്തിൽ നീ അഭിനയിക്കേണ്ട കുറച്ചു കാലത്തേക്ക്, അത് ഒരു വർഷമാകാം, അത് അതോറിറ്റി തീരുമാനിക്കും. ഒരു വർഷത്തേക്ക് നീ ഇനി ഒരു പരസ്യത്തിൽ അഭിനയിക്കാൻ പാടില്ല. വിലക്ക് ഒരു വർഷം വരെ നീട്ടിയേക്കാം. ലംഘനം ആവർത്തിച്ചാൽ 3 വർഷം വരെ നീട്ടിയേക്കാം. വീണ്ടും അഭിനയിച്ച് ഇതേപോലെ വീണ്ടും ലംഘനം നടത്തി കഴിഞ്ഞാൽ എന്താണ്, 3 വർഷം വരെ അത് നീട്ടാവുന്നതാണ്. ആ വിലക്ക് നീട്ടാവുന്നതാണ്. ഇതൊക്കെ CCPയുടെ പ്രധാനപ്പെട്ട അധികാരങ്ങളാണ്. ഇനി പിഴ നിശ്ചയിക്കുമ്പോൾ പരിഗണിക്കേണ്ട കാര്യങ്ങൾ. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി ഒരു വ്യക്തിക്ക് പിഴ നിശ്ചയിക്കുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് പരിഗണനയ്ക്ക് എടുക്കുന്നത്? കുറ്റകൃത്യം ബാധിക്കുന്ന പ്രദേശവും ജനങ്ങളും. ഇപ്പൊ ഈ ഒരു പരസ്യം നൽകുന്നതിലൂടെ ഏതൊക്കെ പ്രദേശത്തിലെ ജനങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്, അത് പരിഗണിക്കും. കുറ്റകൃത്യത്തിന്റെ തീവ്രതയും കാലാവധിയും. ഈ കുറ്റകൃത്യം എത്രമാത്രം തീവ്രമായ കുറ്റകൃത്യമാണ്, അതിന്റെ കാലാവധി എത്ര കാലം വരെ ഇതിന്റെ എഫക്റ്റ് നിലനിൽക്കും, അതിന്റെ കാലാവധി.
നോക്കൂ, കുറ്റകൃത്യം പ്രതികൂലമായി ബാധിക്കാനിടയുള്ള വിഭാഗത്തിന്റെ സാമൂഹ്യ അവസ്ഥ. ഈ കുറ്റകൃത്യം ഏത് വിഭാഗത്തെയാണ് ഡയറക്റ്റായിട്ട് ബാധിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ സാമൂഹ്യ അവസ്ഥ എന്താണ്? ഇനി കുറ്റകൃത്യത്തിലൂടെ വിൽപ്പനയിൽ, കുറ്റകൃത്യത്തിലൂടെ ഉള്ള വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം, ഇങ്ങനെ തെറ്റായ പരസ്യം നടത്തി ആൾക്കാരെ പറ്റിച്ച് എത്ര രൂപയുടെ വരുമാനം ഇവരുണ്ടാക്കി, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പിഴ വരുന്നത്. അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഒരുപാട് പറ്റിച്ച് പണം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞാൽ പിഴ വലിയ പിഴയായിരിക്കും വരുന്നത്. കേന്ദ്ര അതോറിറ്റി പാസാക്കിയ ഏതെങ്കിലും ഉത്തരവിൽ, അങ്ങനെ കേന്ദ്ര അതോറിറ്റി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടോ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടോ, അങ്ങനെ ഒരു ശിക്ഷ വിധിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെ അതോറിറ്റി ഏതെങ്കിലും ഒരു ഉത്തരവ് പ്രതികൂലമായി നൽകിയാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാൾക്ക്, ഇപ്പൊ ഒരു കമ്പനിക്കെതിരെ ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ ആ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ തീരെ ആൾക്കാർ വാങ്ങുന്നില്ല, അത് ആ കമ്പനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് ആ കമ്പനിക്ക് ഈ ഉത്തരവിന്മേൽ അപ്പീൽ പോകാം. അത്തരം ഉത്തരവ് ലഭിച്ച തീയതി മുതൽ എത്ര ദിവസത്തിനകം? 30 ദിവസത്തിനുള്ളിൽ ദേശീയ കമ്മീഷനിൽ പോകാം. ദേശീയ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നാഷണൽ കൺസ്യൂമർ റിഡ്രസൽ കമ്മീഷനാണ്. ഉപഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യയിൽ ത്രിതല സംവിധാനം നിലവിലുണ്ട്. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. 3 തലത്തില്, ഏറ്റവും താഴെത്തട്ടില് district consumer dispute redressal commission, അത് എന്ന് പറഞ്ഞതാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അതിന് തൊട്ടുമുകളിൽ state consumer dispute redressal commission, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അതിനും മുകളിൽ ടോപ്പായിട്ട് national consumer dispute redressal commission, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. അങ്ങനെ ഇത് കേന്ദ്ര അതോറിറ്റിയാണ്. കേന്ദ്ര അതോറിറ്റി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിന്മേൽ അപ്പീൽ പോകണമെങ്കിൽ ദേശീയ കമ്മീഷനിൽ തന്നെ പോകണം. 30 ദിവസത്തിനകം ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ അപ്പീൽ പോകാം. ഈ നിയമത്തിലെ സെക്ഷൻ 24 പ്രകാരം. ഈ നിയമത്തിന്റെ നടത്തിപ്പിന് ആവശ്യമായ എല്ലാ തുകയും, ഇത് ഈ നിയമം നടപ്പാക്കുന്നതിന്റെ ചെലവില്ല, അല്ലെങ്കിൽ ഈ നിയമം നടപ്പാക്കുന്നതിന്റെ എല്ലാ ചെലവും കേന്ദ്ര സർക്കാർ അതോറിറ്റിക്ക് നൽകും. അതോറിറ്റിക്ക് ആകുന്ന ചെലവുകളുണ്ടല്ലോ, ഉപഭോക്തൃ മേഖലയെ ഒന്ന് എഫക്റ്റീവാക്കി മാറ്റുന്നതിന്, അവിടെയുള്ള അൺഫെയർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ തടയുന്നതിന് എന്തൊക്കെ സ്റ്റെപ്പ് എടുക്കുന്നുവോ അതിനാകുന്ന ചെലവുകളെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ആണ് നൽകേണ്ടത്. നോക്കൂ, ഇനി ഒരു പ്രധാന ചോദ്യം വരാം.
ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി, കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഏത് മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്? ഒരു സംശയവും വേണ്ട, കൺസ്യൂമർ അഫേഴ്സ് മിനിസ്റ്ററിക്ക് കീഴിലാണ്. മിനിസ്റ്ററി ഓഫ് കൺസ്യൂമർ അഫേഴ്സ്, ഉപഭോക്തൃ കാര്യ മന്ത്രാലയത്തിന് കീഴിലാണ്. ഉപഭോക്തൃ കാര്യ മന്ത്രാലയത്തിന് കീഴിലാണ് ഒരു സ്വയംഭരണ സ്ഥാപനമായിട്ട് CCPA, DA അല്ല CCPA, CCPAയുടെ പ്രവർത്തനം വരുന്നത്. അപ്പൊ CCPAയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ആരെന്ന് വെച്ചാൽ CAG ആണ്. എന്താണ്? Comptroller and Auditor General of India. Comptroller and Auditor General of India ആണ് CCPAയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത്. ഇതൊന്ന് കറക്റ്റ് ചെയ്തുകൊണ്ട് CCDA അല്ല, CCPA ആണ്, സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി. ഇനി നോക്കൂ, നമ്മുടെ CCPAയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നത് Comptroller and Auditor General of India, ഇന്ത്യയുടെ അക്കൗണ്ട്സ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ, രാഷ്ട്രപതി ഭരണഘടനയുടെ 148-ാം വകുപ്പ് പ്രകാരം നിയമിക്കുന്ന ഒരു പ്രധാന ഭരണഘടനാ പദവിയാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെ CAGയുടെ ഓഡിറ്റ് റിപ്പോർട്ടിനോടൊപ്പം കേന്ദ്ര അതോറിറ്റിയുടെ വാർഷിക റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കേണ്ടത്? കേന്ദ്ര സർക്കാരിനാണ്. അത് നല്ലൊരു ചോദ്യമാണ്. CCPAയുടെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേന്ദ്ര സർക്കാർ. ഇവിടെ എല്ലാം കേന്ദ്ര സർക്കാരാണ് അല്ലെ? അവരെ നിയമിച്ചത്, അവരുടെ മറ്റു തൊഴിൽ വ്യവസ്ഥകളൊക്കെ നിശ്ചയിക്കുന്നത്, അവരിന്ന് രാജി സ്വീകരിക്കുന്നത്, അവരെ നീക്കം ചെയ്യുന്നത് എല്ലാം കേന്ദ്ര സർക്കാരാണ്. അപ്പൊ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കേന്ദ്ര സർക്കാരിനാണ്. വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സെക്ഷൻ 26, ഈ നിയമത്തിലെ സെക്ഷൻ 26 പ്രകാരം. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. CCPയുടെ നമ്മുടെ മുഖ്യ കമ്മീഷണർ ആരാണ്? ഒരു മുഖ്യ കമ്മീഷണർ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. നിലവിലെ മുഖ്യ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുഖ്യ കമ്മീഷണർ മാറിയിട്ടില്ല ഇതുവരെ. ആദ്യത്തെ 2020-ലല്ലേ വന്നത്? 2020 വന്നു, ശരിക്കും ഇതുവരെ മാറിയിട്ടില്ല. ആദ്യത്തെ കമ്മീഷണർ തന്നെയാണ് നിലവിലെ കമ്മീഷണർ മിസ്സിസ് നിധി ഖാരെ ആണ്. മിസ്സിസ് നിധി ഖാരെ ആണ് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ നിലവിലെ അല്ലെങ്കിൽ ആദ്യത്തെ ചീഫ് കമ്മീഷണർ എന്നറിയപ്പെടുന്നത്. അപ്പൊ CCPയെ കുറിച്ചൊരു കുഞ്ഞ് ടോപ്പിക്കാണ്. CCPയെ കുറിച്ച് ചെറിയ അറിവ് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നന്നായി പഠിക്കുക, കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോവുക. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much. Good bye.